Hi hello everyone. ഇന്ന് മുതൽ 28 ദിവസം 28 ഡേയ്സ് ഒരു മാജിക് gratitude പ്രാക്ടീസ് ചലഞ്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇന്ന് അതിൻ്റെ ഡേ ഫസ്റ്റ് ആണ്. അപ്പൊ ഇന്ന് എനിക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത് എന്താണ് ഈ ചലഞ്ച്, നമ്മൾ എന്തിനാണ് ഇത് ചെയ്യുന്നത്, ഇന്ന് ഡേ ഫസ്റ്റിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓൾറെഡി നമ്മുടെ പ്രൈവറ്റ് കമ്മ്യൂണിറ്റിന്റെ ഭാഗമായിട്ടുള്ള എൻ്റെ സ്റ്റുഡൻസിന് എല്ലാവർക്കും അറിയാം, ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ക്ലാസ്സുകൾ വഴി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇത് കാണുന്ന ആർക്കെങ്കിലും നമ്മുടെ പ്രൈവറ്റ് കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഉണ്ട്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ആ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. എൻ്റെ കൂടെ ഈ ഒരു ജേർണിയിലേക്ക് നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡേ 1 യഥാർത്ഥത്തിൽ the secret എന്ന് പറഞ്ഞൊരു ബുക്ക് ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും അല്ലെ? നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു ബുക്കാണത് യഥാർത്ഥത്തിൽ. അപ്പോൾ ഈ സീക്രട്ടിൽ പറയുന്ന കാര്യങ്ങളെ എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള ഒരു ജേണലാണ് the magic എന്ന് പറയുന്ന ഒരു ബുക്ക്. ഈ ഒരു ബുക്കിന്റെ സഹായത്തോടു കൂടെ അതിൽ 28 ഡേയ്സുള്ള ഒരു മാജിക് gratitude പ്രാക്ടീസിനെ പറ്റി പറയുന്നത് അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ 28 ദിവസം ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ റോണ്ട ബേണിന്റെ ഈ ഒരു 28 ഡേയ്സ് പ്രാക്ടീസ് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് ആർക്കൊക്കെ ചെയ്യാമെന്ന് വെച്ചാൽ, ഇപ്പൊ ജീവിതത്തിൽ നിങ്ങളുടെ ഹെൽത്തില്, റിലേഷൻഷിപ്പില്, കരിയറില്, വെൽത്ത്, സാമ്പത്തികമായിട്ട് ഈ 4 മേഖലകളിൽ ഏതെങ്കിലും കടുത്ത പ്രശ്നത്തിലാണ് നിങ്ങൾ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, നെഗറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്ത് വരുന്നു, എന്ത് ചെയ്താലും ശരിയാവുന്നില്ല, ഒരു ജോലിക്ക് ട്രൈ ചെയ്യുന്നുണ്ട് നടക്കുന്നില്ല, റിലേഷൻഷിപ്പ് വളരെ ട്രബിളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ആരോഗ്യപരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, മെഡിസിൻസ് എടുത്തിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഒരു മാറ്റമില്ല, ഇങ്ങനെ എന്ത് പ്രശ്നങ്ങളാണ് നിങ്ങൾക്കുള്ളത്, സത്യത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ചുറ്റുമുണ്ടാവും അല്ലെ? മാനസികമായിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു, ഞാൻ ജീവിക്കേണ്ട ഒരു ജീവിതത്തിലല്ല യഥാർത്ഥത്തിൽ ഞാൻ ജീവിക്കുന്നത്, എങ്ങനെയൊരു തോട്ടുള്ള എല്ലാവർക്കും ഈ ഒരു ചലഞ്ചിന്റെ ഭാഗമാവാത്തതാണ്. ഇനി നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും നമ്മുടെ ചിന്തകൾക്കും വലിയ സ്ഥാനമുണ്ട് നമ്മുടെ ജീവിതത്തിൽ ചുറ്റും നടക്കുന്ന പല കാര്യങ്ങൾക്കും. പലപ്പോഴും നമ്മുടെ ജീവിതം നമ്മൾ എന്താണോ കൊടുത്തുകൊണ്ടിരിക്കുന്നത് അതിന്റെ റിസൾട്ടായിട്ടാണ് തിരിച്ചു വരുന്നത്. നമ്മളൊരു കണ്ണാടിയിൽ നമ്മളെങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എന്താണോ കാണിച്ചത് അതാണ് ആ കണ്ണാടിയിൽ കാണുള്ളൂ അല്ലെ? അതേപോലെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങൾ എന്ത് കേട്ടുകൊണ്ടിരിക്കുന്നു, എന്തിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, എന്തിനെപ്പറ്റി തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, യഥാർത്ഥത്തിൽ അതൊരു റിയാലിറ്റിയിലേക്ക് നമ്മുടെ ജീവിതത്തിന് അങ്ങനെ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെടും എന്നുള്ളത് എത്ര പേർക്കറിയാം? അപ്പോ നിങ്ങളുടെ ചിന്തകളും ഈ ഒരു ഫോക്കസ് എവിടെ കൊടുക്കുന്നോ അത് തന്നെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള മേജർ ആയിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ സ്റ്റുഡൻസ് ഒക്കെ വളരെ നന്നായിട്ട് അറിയാം, നമ്മുടെ ഈ ഫോക്കസ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ വളരെ പെട്ടെന്ന് ലൈഫിൽ ഒരുപാട് കുഞ്ഞു കുഞ്ഞാണെങ്കിലും ചേഞ്ചസ് ഉണ്ടാവുന്നത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, എന്ത് വേണ്ട എന്നതിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കാം. ഫോർ എക്സാമ്പിൾ, കടം വേണ്ട, പ്രശ്നം വേണ്ട, അസുഖം വേണ്ട, വേണ്ട വേണ്ട എന്ന് പറയുന്നെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ അതിനെപ്പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീണ്ടും അത് നമ്മുടെ ജീവിതത്തിൽ അട്രാക്ട് ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ ഒരു 28 ഡേയ്സിൽ നമ്മളൊരു gratitude പ്രാക്ടീസ് ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇന്നത്തെ ഡേ 1 ആണ്. അപ്പൊ ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങളോട് പറയട്ടെ. ഈ ഒരു challenege നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് അത് കൺസിസ്റ്റൻസ് ആയിട്ട് തുടർച്ചയായിട്ട് നിങ്ങൾ ചെയ്യണം. എൻ്റെ എല്ലാ സ്റ്റുഡൻസിനും പറയാം, നമ്മൾ എന്ത് കാര്യവും അത് ഒന്നാമത് ആക്ഷൻ എടുക്കണം, രണ്ട് നമ്മളത് കൺസിസ്റ്റൻസിയോട് കൂടെ ചെയ്യുമ്പോഴേ നമ്മുടെ ജീവിതത്തിന് റിസൾട്ട് ഉണ്ടാവുള്ളൂ. Because നമ്മൾ വർഷങ്ങളായിട്ട് ജീവിച്ചു വന്നിരിക്കുന്ന ഒരു കണ്ടീഷനിങ്ങും നമ്മൾ പ്രോഗ്രാം ചെയ്തിരിക്കുന്ന അവസ്ഥ, അതൊക്കെയാണ് നമ്മൾ ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ചേഞ്ച് ആവണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾക്ക് എഫേർട്ട് എടുത്തേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു 28 ഇന്ന് മുതൽ 28 ദിവസം ഈ ഒരു ജേർണിയിൽ നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പ് വരുത്താം. ഓരോ ദിവസം പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒന്നാമത്തെ കാര്യം. രണ്ട്, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ശരിയല്ലാതെയായിരിക്കും നടക്കുന്നുണ്ടാവുക. ഏത് ഞാനിപ്പോ പറഞ്ഞ ഈ 4 മേഖലകളിൽ ചെറിയ കാര്യങ്ങളൊക്കെ ശരിയല്ലാതായിരിക്കും നടക്കുന്നത്, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തത് പോലെയായിരിക്കും നടക്കുന്നത്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നന്നായി നടന്നു പോകുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ എപ്പോഴും നടക്കാത്ത കാര്യങ്ങളിലേക്ക് ഫോക്കസ് കൊടുക്കുമ്പോൾ എന്തൊക്കെ നന്നായി നടന്നു പോകുന്നുണ്ട് അതിൽ നമ്മൾ ഫോക്കസ് ചെയ്യാൻ മറന്നു പോകും. അതിൽ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, അതിൽ സംതൃപ്തരല്ലാതിരിക്കും, കംപ്ലൈൻസ് പറഞ്ഞുകൊണ്ടിരിക്കും. യെസ്, അപ്പൊ ജീവിതത്തിൽ കംപ്ലൈനിങ് അല്ല വേണ്ടത്, ഒരു ഗ്രേറ്റ്ഫുൾനെസ് ആണ്. അതായത് എന്ത് കാര്യത്തിലാണോ നമ്മൾ സംതൃപ്തരാവുന്നത് ആ കാര്യം നമ്മുടെ ജീവിതത്തിൽ വീണ്ടും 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 വന്നുകൊണ്ടേയിരിക്കും. പൈസയ്ക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് നിങ്ങളോട് ചോദിച്ചു നോക്കിയേ, പൈസയെ പറ്റി എപ്പോഴും കംപ്ലൈൻസും ടെൻഷനും സ്ട്രെസ്സും ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് പൈസ ഇല്ലായിക്കോട്ടെ, ഒരു 1 ലക്ഷം രൂപ പെട്ടെന്ന് ആവശ്യമുണ്ടോ? 1 ലക്ഷം ഉണ്ടാവില്ല. പക്ഷെ ഒരു 100 രൂപ നമ്മുടെ കയ്യിൽ എടുക്കാനുണ്ടാകും. പക്ഷെ ഈ 100 രൂപയ്ക്ക് ഗ്രേറ്റ്ഫുൾ ആവാത്ത ഒരാളുടെ കയ്യിലേക്ക് 1 ലക്ഷം വന്നാലും അയാളതിന് നന്ദി കാണിക്കണം എന്നില്ല. അപ്പോ നമ്മുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതിന് നമ്മൾ ഗ്രേറ്റ്ഫുൾ ആയിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോ ഇതിന്റെ ഒരു വലിയ പവർ ഇമ്പാക്ട് എത്രത്തോളം ഈ ഒരൊറ്റ കാര്യം നമ്മുടെ ലൈഫിൽ ചേഞ്ച് ചെയ്യുമ്പോൾ എത്ര ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളത് എൻ്റെ സ്റ്റുഡൻസ് അവരുടെ എക്സ്പീരിയൻസിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പൊ ഈ വീഡിയോയിൽ കാണുന്ന എന്നെ ആദ്യമായിട്ടും അറിയുന്നവരാണെങ്കിൽ എൻ്റെ പേര് Anju Santhosh, ഞാനൊരു കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് ആണ്. ഹീലിംഗ് ടച്ച് കൗൺസിലിംഗ് സെന്റർ എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എൻ്റെ സെന്റർ ഉണ്ട്. അതിൻ്റെ ഫൗണ്ടർ ആൻഡ് ഡയറക്ടർ ആണ്. ഞാനൊരു life coach ആണ്, ഹോപ്പോനോപോനോ അഡ്വാൻസ് ഹീലറാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജേർണിയിൽ നമ്മൾ നമ്മുടെ ചുറ്റും എന്തൊക്കെ നന്മകളുണ്ട് അതിലേക്കാണ് ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഡേ 1 നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 3 കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. നമ്പർ 1, നിങ്ങൾ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന 10 കാര്യങ്ങൾക്ക് നന്ദി എഴുതണം. ഇതെപ്പോ ചെയ്യണം എന്ന് ചോദിച്ചാൽ എന്നും രാവിലെയാണ് ഈ ഒരു പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഒരു ജീവിതത്തിൽ നിങ്ങൾക്കുള്ള 10 കാര്യങ്ങൾക്ക് നന്ദി എഴുതും. അപ്പൊ നിങ്ങൾ ആലോചിക്കും, എൻ്റെ ജീവിതത്തിൽ നന്ദി പറയാൻ മാത്രം നന്നായിട്ടൊന്നും നടക്കുന്നില്ല, പോസിറ്റീവായിട്ടൊന്നും നടക്കുന്നില്ല. ഈ ഒരു കാര്യം പറയുമ്പോൾ ആദ്യം എനിക്ക് കിട്ടുന്ന റെസ്പോൺസ് ഇതാണ്, നമ്മൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഒരുപാട് കാര്യം നമ്മുടെ ചുറ്റും നടക്കുന്നുണ്ട്. നമുക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നവർക്ക് ഭക്ഷണമുണ്ട്, നമുക്കിടാൻ ഡ്രസ്സുണ്ട്, നമുക്ക് കിടക്കാനൊരു വീടുണ്ട്, നമ്മുടെ മുകളിൽ ചൂടെടുക്കുമ്പോൾ നമ്മൾ ഫാൻ ഓൺ ചെയ്യും. ഇപ്പൊ നിങ്ങളൊക്കെ മൊബൈലിൽ നെറ്റ് ഉള്ളത് കൊണ്ടാണ് എൻ്റെ വീഡിയോ ഇരുന്ന് കാണുന്നത്. അത് നിങ്ങൾ റീചാർജ് ചെയ്തിട്ടില്ലേ, അല്ലേ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് വീട്ടിൽ TV ഉണ്ട്, നിങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നുണ്ട്, അവർ സ്കൂളിൽ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മോശമായിരിക്കും, ബാങ്കിൽ വലിയ ബാങ്ക് ബാലൻസ് ഒന്നും ഉണ്ടാവില്ല, ഹെൽത്ത് വൈസ് വലിയ പ്രോബ്ലംസ്, ക്രോണിക് ആയിട്ടുള്ള ഡിസീസ് നിങ്ങളോട് നിങ്ങൾ കടന്നു പോകുന്നുണ്ടാവാം. പക്ഷേ ശരിയായി നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തിലൊരു മനുഷ്യൻ സംതൃപ്തനാകുന്നോ അത് വീണ്ടും വീണ്ടും അവന്റെ ജീവിതത്തിൽ ഇരട്ടിയായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു സംതൃപ്തിയിൽ ജീവിക്കാനാണ് യഥാർത്ഥത്തിൽ ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. And it's very very powerful. ഇതിന്റെ ഡിഫറൻസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. ഒരു ബൾബ് കയ്യിലുണ്ട്, അത് കത്തുമോ അല്ലേ എന്നറിയണമെന്നുണ്ടെങ്കിൽ അത് സ്വിച്ച് ഇട്ട് നോക്കണം. ഇതേപോലെ തന്നെയാണ് വർക്കാവോ വർക്കല്ല എങ്ങനെയെന്നുള്ളത് നിങ്ങൾ ആദ്യം ചിന്തിക്കേണ്ട. Trust the universe, trust energy. ഇനി ഈ നന്ദി എഴുതുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം അല്ലെ? എന്തെങ്കിലും ഒരു ദൈവത്തിലും എനർജിയിൽ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ആ ദൈവത്തിന് വേണ്ടിയിട്ടാണ് നന്ദി പറയാം. അല്ലെങ്കിൽ നമ്മുടെ പ്രപഞ്ച ശക്തി, യൂണിവേഴ്സ്, ഞാനൊരു യൂണിവേഴ്സൽ എനർജി എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നു. ഇതൊരു യൂണിവേഴ്സൽ എനർജി, പ്രപഞ്ച ശക്തി, ഇതിനു വേണ്ടി നമുക്ക് നന്ദി പറയാം. അപ്പൊ നിങ്ങൾ എഴുതുമ്പോൾ 10 കാര്യങ്ങൾക്ക് നന്ദി എഴുതണം. അതെങ്ങനെ എഴുതേണ്ടതെന്ന് പറഞ്ഞാൽ, എന്ത് കാര്യത്തിനാണ് നിങ്ങൾ നന്ദി പറയുന്നത്, എന്തുകൊണ്ട്? അതായത് ഇപ്പോ എൻ്റെ നല്ല ശരീരത്തിന് അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തിന് നന്ദി, എന്തുകൊണ്ട്? എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു ഫുഡ് ആരെങ്കിലും മേടിച്ചു തരാണെങ്കിൽ എന്ന വ്യക്തി അയാളത് മേടിച്ചു, അത് നമുക്ക് നന്ദി എഴുതുമ്പോ എങ്ങനെ എഴുതണം? ഈ ഭക്ഷണം എനിക്ക് ഇയാൾ മേടിച്ചതിന് നന്ദി, എന്തുകൊണ്ട്? എനിക്ക് ഇഷ്ടമുള്ള ഫുഡ് എനിക്ക് കഴിക്കാൻ പറ്റി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് കാണുന്നു, നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും ഒരു ഗീവ് അവേ, ഒരു എന്താ പറയുന്നത് ടേക്ക് അവേ ഉണ്ടായിട്ടുണ്ട്, നിങ്ങൾക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വാല്യുബിൾ ആയിട്ട് ഒരു പോയിന്റെങ്കിലും കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് നന്ദി പറയാം. എങ്ങനെ? ഈ വീഡിയോ എനിക്ക് കാണാൻ കഴിഞ്ഞതിന് നന്ദി, because എനിക്കിതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ എന്താണോ നന്ദി പറയുന്നത് അത് എന്തിനു നിങ്ങൾ നന്ദി പറയുന്നു. ഓക്കെ, ഈ ഒരു ഫോർമാറ്റിലാണ് നിങ്ങൾ ഈ gratitude എഴുതേണ്ടത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി 2, 10 കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ നന്ദി എഴുതാം. ഇത് എഴുതി കഴിഞ്ഞിട്ട് എല്ലാം ഓരോന്നും വായിക്കണം. ഇപ്പോൾ ആദ്യം എഴുതിയ കാര്യം വായിക്കണം, അതിനൊരു എനർജി കൊടുക്കാൻ പറ്റണം, ഒരു ഫീലിങ്സ് കൊടുക്കാൻ പറ്റണം. ഫീലിങ്സ് ആണ് ഇത്തരത്തിലെ യഥാർത്ഥ ഗെയിം ചേഞ്ചർ എന്ന് പറയുന്നത്. ചില വാക്കുകൾ വെറുതെ എഴുതി പോയിട്ട് കാര്യമില്ല, അതിന് എന്ത് ഫീലിങ്സ് കൊടുക്കുന്നു, ഈ ഫീലിങ്സ് ആണ് നിങ്ങളിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ചിരിച്ചുകൊണ്ട് ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് അയാളോട് പറയാണ് I hate you എന്ന് പറഞ്ഞാൽ ആ വാക്കിന്റെ റിയൽ മീനിങ് അയാൾക്ക് കിട്ടുന്നു. ഞാൻ അയാൾ വെറുക്കുന്നു എന്നാണ് പറയുന്നതെങ്കിലും ചിരിച്ചുകൊണ്ടത് പറയുമ്പോൾ അത് ഡിഫറൻസ് ആണ് അല്ലേ? അപ്പോൾ എഴുതുമ്പോൾ ആ ഗ്രേറ്റ്ഫുൾനെസ്, ആ ഒരു നന്ദി, അത് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാവണം. കൃത്യമായി എക്സ്പ്രസ് ചെയ്തുകൊണ്ടാണ് അത് എഴുതേണ്ടത്. വായിക്കുമ്പോഴും ആ ഒരു ഗ്രേറ്റ്ഫുൾനെസ് നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി പറ്റണം.
ഇനി അത് ഓരോന്നും വായിച്ചു. അത് കഴിഞ്ഞിട്ട് 3 വട്ടം നിങ്ങളുടെ കൈ ഇങ്ങനെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ചിട്ട് thank you, thank you, thank you ഇങ്ങനെ പറയണം. അപ്പോൾ നമ്മൾ 10 വട്ടം എഴുതുന്നു. 10 കൗണ്ട് your blessings എന്നാ പറയാ. 10 ബ്ലെസ്സിങ്സ് നമ്മൾ കൗണ്ട് ചെയ്യുന്നു, എഴുതുന്നു. അത് എന്താണ്, എന്തിനാണ് നന്ദി പറയുന്നത്, എന്തുകൊണ്ടാണ് പറയുന്നത്, ഇതാണ് എഴുതേണ്ടത്. 2, അത് ഓരോന്നും എഴുതി കഴിഞ്ഞിട്ട് ഓരോന്നും ഓരോ വട്ടം വായിക്കുക. ഓരോന്നും വായിച്ചു കഴിഞ്ഞിട്ട് thank you, thank you, thank you എന്ന് പറയാം. ഇതാണ് രണ്ടാമത്തെ ചെയ്യേണ്ട കാര്യം. ഇനി 3, ഇത് എല്ലാ ദിവസവും ഈ 28 ഡേയ്സും നിങ്ങൾ 10 കാര്യങ്ങൾക്ക് മിനിമം gratitude ഉറപ്പായിട്ടും എഴുതിയിട്ടുണ്ടാവണം. ഇതിനു വേണ്ടി ഒരു ബുക്കോ ഒരു gratitude ജേണലോ നിങ്ങൾക്ക് വെക്കാം. എൻ്റെ എല്ലാ സ്റ്റുഡൻസിനും ഇങ്ങനത്തെ ഒരു ബുക്കുണ്ട്. അവരൊക്കെ അതിലാണ് അവർ ഗ്രാറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെ എഴുതുന്നത്. അപ്പൊ നിങ്ങളും അതിനു വേണ്ടി ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ബുക്കോ ജേണലോ എന്തെങ്കിലും മാറ്റി വെക്കാം. ഓക്കെ, ഇനി എന്തിനൊക്കെ എഴുതാം? നമ്മുടെ ആരോഗ്യത്തിന് എഴുതാം, നമ്മുടെ ജോലി, നമ്മുടെ വർക്കിന് എഴുതാൻ വേണ്ടി പറ്റും, റിലേഷൻഷിപ്പിന് എഴുതാൻ വേണ്ടി പറ്റും, മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് നമുക്കുള്ള തിങ്സ് എന്തൊക്കെയാണ്, നമുക്ക് കാറുണ്ട്, ബൈക്കുണ്ട്, ട്രാവൽ ചെയ്യാൻ പറ്റുന്നുണ്ട്, വീട്ടിൽ ഒരേ ഇലക്ട്രോണിക് സാധനങ്ങളുണ്ട്, TV ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, അതിനൊക്കെ നമുക്ക് എഴുതാം. ഇതിൽ എന്തിന് എഴുതാൻ പറ്റും അങ്ങനെ ഇല്ല, എല്ലാത്തിനും നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും. അതേപോലെ നേച്ചറിന് വേണ്ടി എഴുതാം, പ്രപഞ്ചത്തിന് വേണ്ടി എഴുതാം, പ്രകൃതിക്ക് വേണ്ടി എഴുതാം. നമുക്ക് ശ്വസിക്കാൻ വായുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്, യെസ്, അതിനു വേണ്ടി നമുക്ക് എഴുതാം. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള വ്യക്തിക്ക് വേണ്ടി എഴുതാം. എന്തിനും നമുക്ക് നന്ദി എഴുതാം. ഇനി ഇതൊന്നുമില്ല, പൈസയ്ക്ക് വേണ്ടി നന്ദി എഴുതാം. അയ്യോ എൻ്റെ കയ്യിൽ 5 രൂപ എടുക്കാനില്ല, അക്കൗണ്ട് ബാലൻസ് 0 ആണ്, ഒരു കാര്യത്തിനൊന്നും നടക്കുന്നില്ല, ഞാൻ എന്തിനു നന്ദി എഴുതണമെന്ന് ചോദിച്ചാൽ 1 രൂപ എടുക്കാനുണ്ടാവില്ല നമ്മുടെ കയ്യിൽ. അതുപോലും ഇല്ലാത്ത ഒരുപാട് ആൾക്കാർ ഈ ലോകത്തുണ്ട്. അപ്പൊ എന്താ ഉള്ളത് അതിന് നമുക്ക് നന്ദി എഴുതാം. മനസ്സിലാവുണ്ടോ? അപ്പോ ഇങ്ങനെ നിങ്ങൾ ഇല്ലായ്മയിൽ നിന്ന് മാറ്റിയിട്ട് സമൃദ്ധിയിലേക്കും അല്ലെങ്കിൽ എന്താ പറയുന്നത് ഉണ്ട് എന്നുള്ളൊരു അവസ്ഥയിലും ബ്ലെസ്സിങ്സിലേക്കും നിങ്ങളുടെ gratitude കീപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം സ്ലോലി സ്ലോലി ചേഞ്ച് ആവുന്നതായിട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം. നിങ്ങളിതൊരു 20 ദിവസം ചെയ്ത് നോക്കൂ. ഇത് ജേർണി സ്റ്റാർട്ട് ചെയ്ത പോലെയല്ല നിങ്ങൾ ഒരിക്കലും ഈ ജേർണി എൻഡ് ചെയ്യുന്നുണ്ടാവുക. യെസ്, അപ്പൊ ഇന്ന് ചെയ്യേണ്ടത് ഈ ഒരു കാര്യമാണ്. ഡേ 1 10 ബ്ലെസ്സിങ്സ് കൗണ്ട് ചെയ്യുക. ഇനി നാളെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് ഇന്ന് നമ്മൾ പറയും. യെസ്, അപ്പൊ നാളെ എല്ലാവരും എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ ഒരു കല്ല് കയ്യിൽ വെക്കണം. പുറത്തുനിന്നോ മുറ്റത്തുനിന്നോ എവിടെന്നെങ്കിലും ഒരു കല്ല് നിങ്ങൾക്ക് കാണുമ്പോൾ നല്ലതെന്ന് തോന്നുന്നാൽ നമ്മുടെ കൈ ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഉള്ളിൽ പിടിക്കാൻ പറ്റണം. ഓക്കെ, ഈ കല്ലെടുത്തിട്ട് അപ്പൊ ഈ കല്ലെടുത്ത് നിങ്ങൾ കയ്യിൽ വെക്കണം. അതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നത്, ആദ്യം എറിയാനല്ല കേട്ടോ, എന്താ നമ്മൾ ചെയ്യാൻ പോകുന്നത് നാളെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ ഡേ ഫസ്റ്റ് നമ്മുടെ ചാനലിൽ ജോയിൻ ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. 28 ഡേയ്സ് ഈ ഒരു മാജിക്കൽ ജേർണിയിൽ ലൈഫിൽ ലോജിക്ക് മാത്രമല്ല മാജിക്കലും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫും അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലിൽ എൻ്റെ ഒപ്പം ചേരാം. അഗെയിൻ എൻ്റെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ.